അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ
അതൊക്കെ എല്ലാവരും, അതൊക്കെ കേരളത്തിൽ CPM ആണ് ഈ സ്ത്രീകളെ സൈബർ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയത്, ഒരു കൾച്ചർ ഉണ്ടാക്കി വെച്ചത്. ഞാനെന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ഒരു സ്ത്രീ പോലും സൈബറിടത്തിൽ ആക്രമിക്കപ്പെടരുത്. ഒരു പരാതി കൊടുക്കുന്ന സ്ത്രീ പോലും ആക്രമിക്കപ്പെടരുത്. അത് തെറ്റാണ്. അതൊരു തരത്തിലുള്ള മനോരോഗമാണ് സ്ത്രീകളെ ഈ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്നത്. നിങ്ങളെ മാധ്യമ പ്രവർത്തകരെ, സ്ത്രീകളെ എത്ര പേരെ CPM ആക്രമിച്ചു? അന്നൊന്നും ഈ ചോദ്യത്തിന്റെ ആവേശം ഞാൻ കണ്ടില്ല, അന്നൊന്നും ഞാൻ കണ്ടില്ലല്ലോ.
യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ ഉൾപ്പെടെ ഇപ്പോൾ പൊതുയിടങ്ങളിൽ, സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുകയാണ്.
അത് തെറ്റാണ്. ആരെയും ആക്രമിക്കാൻ പാടില്ല. സൈബർ ഇടങ്ങളിൽ സ്ത്രീകളെ ആക്രമിക്കുന്നത് ഒരു തരത്തിലുള്ള മനോരോഗമാണ്. അത് അവസാനിപ്പിക്കണം. പ്രാവശ്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്, ഇതെല്ലാം വ്യക്തമാക്കിയതാണ്. ഇനി അതിട്ട് ചുരണ്ടണ്ട.
അല്ല, അതിന് പരാതി ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ് ഇപ്പൊ ആവർത്തിച്ചാണെന്ന് പറഞ്ഞാൽ ഒരു പരാതി ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന്.
കൂടുതൽ പരാതികൾ ഇനിയും ഉണ്ടാകുന്നു.
അതുകൊണ്ടാണ് വീണ്ടും ഇത് ചോദിക്കുന്നത്.
ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ ഒരാൾ തന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കല്ലേ. ചോദ്യത്തിന് ഉത്തരം പല പ്രാവശ്യം കൃത്യമായിട്ട്
അല്ല, ഇപ്പൊ ഈ ചോദ്യം വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്
നിങ്ങൾ തന്നെ
അല്ല വീടി, പരാതികൾ വരികയാണ്,
പരാതി ലഭിച്ചില്ല
ഞാൻ
കൂടുതൽ പരാതികൾ അല്ല വീടി,
വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
നിങ്ങൾ 10 പേരോട് ചോദിക്കണം.
പരാതി ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നത്.
നിങ്ങൾ
ഒറ്റ ചോദ്യം.
കേറി, കേറി, കേറി.
പാർലമെന്ററി പാർട്ടി അംഗത്തിൽ നിന്ന് പുറത്താക്കിയല്ലോ, അപ്പൊ അത് സ്പീക്കറെ അറിയിക്കോ?
ഇന്ന് പുറത്താക്കിയിട്ടല്ല, ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കും. അല്ല, അതല്ല അതിന്റെ നടപടിക്രമം അനുസരിച്ച്.
നിയമസഭാ സമ്മേളനത്തിൽ, അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും.
തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണോ?
അല്ല, അത് ഞങ്ങൾ അതിന്റെ നടപടിക്രമങ്ങൾ പരിശോധിച്ച് തീരുമാനിക്കും.
തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ നടപടിയിലേക്ക്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ നിലവിൽ ഇത്രയും നടപടികളൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രാഥമികമായെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു അന്വേഷണം വേണ്ടേ? പൂർണ്ണമായും പാർട്ടി അല്ല, പ്രാഥമിക.
ഇപ്പൊ അങ്ങനെയാ, അല്ലല്ല, ഇപ്പൊ അങ്ങനെ
പാർട്ടി അന്വേഷിക്കുമോ? പാർട്ടി അന്വേഷിക്കുമോ?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ വിഷയം പരിശോധിച്ചു. ഒരു പാർട്ടിക്കൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തീരുമാനം, കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ധീരതയോടുകൂടിയ ഒരു തീരുമാനം കോൺഗ്രസ് എടുത്തു. പോയി ഇപ്പോ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെപ്പറ്റി അഭിനന്ദിച്ചുകൊണ്ട്.
ഈ പരിശോധിച്ചു എന്ന് പറഞ്ഞേ തെറ്റ് പറ്റിയെന്നുള്ളതുകൊണ്ടാണോ പരിശോധിച്ചു എന്ന് പറയുമ്പളേ തെറ്റ് പറ്റിയെന്ന്?
VD Satheesan party നിലപാടിനെ പിന്തുണച്ചുകൊണ്ടാണ് അല്പം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. പാർട്ടി എടുത്ത തീരുമാനം വളരെ മാതൃകാപരമാണ്. അതേസമയം ഇതേ ചോദ്യങ്ങൾ, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ CPM ഉണ്ടാവുന്നില്ല എന്നും VD Satheesan പറഞ്ഞു.